ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് എല്ലാ വാർഡുകളിലും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നടന്നു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഈദ ടീച്ചർ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു.
അഴകുള്ള അങ്ങാടിപ്പുറം എന്ന ലക്ഷ്യവുമായി മാലിന്യ നിർമ്മാർജ്ജനത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും. ഇതിന്റെ ഭാഗമായാണ് പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ പല വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് നമ്മളെ ബോ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ. അതിന് അതിനായി നമ്മൾ ഇരുപത്തിമൂന്ന് വാർഡിലും ഓരോന്ന് സ്ഥാപിക്കും. അതിൻ്റെ പുറമെ ഇങ്ങനെയുള്ള ഇപ്പോൾ അങ്ങാടിപ്പുറം നമ്മളെ റെയിൽവേയിലാണ് റെയിൽവേയിലാണ് ഇപ്പോൾ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ മുപ്പത്തിരണ്ട് എണ്ണം നമ്മളിപ്പോൾ നിർമ്മിച്ചിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ അത് വെച്ച്, ഇത് വെച്ചാൽ മാത്രം പോരാ, നമ്മളെ ജനങ്ങൾ ഇതിലേക്ക് ഈ ബോട്ടിലുകൾ അവിടെ ഇവിടെയും കിട ഇടാതെ, നമ്മൾ വെള്ളം കുടിച്ച് നമ്മളെ മല മലയാളികളുടെ ഒരു പ്രധാന പ്രശ്നമാണിത്. എന്ത് സാധനം എടുത്താലും കഴിച്ച് ഭക്ഷണം കഴിച്ചാലും എന്ത് പ്ലാസ്റ്റിക് ആണെങ്കിലും എവിടെ നിന്ന് വെച്ചാൽ അവിടെ ഇടുക. അപ്പം അത് മാറ്റി നമ്മൾ ഇതിനൊക്കെ ഒരു പിന്നെ തീരുമാനം എടുത്ത് നമ്മൾ ഇതുപോലുള്ള ബോട്ടിലുകളൊക്കെ ബോട്ടിലും മറ്റേ വേസ്റ്റ് ഇടേണ്ടത് വേസ്റ്റിൻ്റെ ബിന്നിലൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് നമ്മളെ കേരളം തന്നെ നല്ല വൃത്തിയുള്ള മനോഹരമായ ഒരു സ്ഥലമായി മാറും. അതിന് നമ്മൾ ജനങ്ങളും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് മാത്രം.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിൽ ബാബു വാക്കാട്ടിൽ, പഞ്ചായത്ത് അംഗങ്ങളായ അൻവർ സാദത്ത്, രത്നകുമാരി, station master Arun Narayan, panchayat assistant secretary Smitha T G, junior superintendent Jayakumar D, V E O Ajina, health inspector Jiji തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു.
നവകേരളത്തിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്ന ബോട്ടിൽ ബൂത്ത്, അതുപോലെ വേസ്റ്റ് ബിന്ന്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ എല്ലാ വാർഡുകളിലും വെക്കുന്നുണ്ട്. അതിന് അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ പതിമൂന്നാം വാർഡിലെ റെയിൽവേ സ്റ്റേഷനിലും ഇതുപോലൊരു ബൂത്തും അതേപോലെ റെയിൽവേ പാൽ മേൽപ്പാലത്തിനടിയിലും ഇതേപോലൊരു ബൂത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ജനങ്ങൾ ഇത് മനസ്സിലാക്കി നമ്മളെ വേസ്റ്റുകൾ പുറത്തൊന്നും ഇടാതെ ഇങ്ങനെ ഇട്ട് ഈ ഒരു സംരംഭത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന്.
നമ്മുടെ പഞ്ചായത്തിൻ്റെ വകയായിട്ടുള്ള ബോട്ടിൽ ബൂത്ത് പദ്ധതിയിൽ നമ്മുടെ സ്റ്റേഷൻ ഇൻക്ലൂഡ് ചെയ്തതിൽ വളരെയേറെ നന്ദി അറിയിച്ചുകൊള്ളുകയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റേഷൻ മാലിന്യമുക്തമായി കീപ്പ് ചെയ്യുന്നതിൽ നമ്മുടെ പഞ്ചായത്തിന് വല്ലാത്ത റോളുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. കാരണം ഞാൻ സെക്രട്ടറീനെ പേഴ്സണലി വിളിച്ച് ഇവിടുത്തെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ പറയുമ്പോൾ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂ ഇതുവരെ കിട്ടിയിട്ടുള്ളത്. എല്ലാ വീക്കിലി ഹരിതസേനക്കാർ വരാറുണ്ട്, വേസ്റ്റ് കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കോർപ്പറേഷൻ്റെ ഭാഗമായിട്ട് ബോട്ടിൽ ബൂത്ത് പദ്ധതിയിൽ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ ഒരു ബോട്ടിൽ ബൂത്ത് കൊടുന്ന് സ്ഥാപിക്കാൻ കാണിച്ചതിൽ വളരെയേറെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.